സാറേ, ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് 28 ദിവസം മാത്രം നിൽക്കെ അവിടെയുള്ള കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലവ്ലിയാണ് രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹം നിരവധി അതൃപ്തി അറിയിച്ചുകൊണ്ടാണ് രാജിവെച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് പറഞ്ഞാൽ ആം ആദ്മിയുമായിട്ട് കോൺഗ്രസ് കൂട്ടിക്കൂടിയത് അത്ര ശരിയായില്ല. അതുപോലെ കന്നയ്യ കുമാറിനെ ഡൽഹി നോർത്തിലെ സ്ഥാനാർത്ഥിയാക്കി, അതും ശരിയായില്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ ചർച്ചകൾ നടത്തിയില്ല തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഒരു കത്തൊക്കെ ഇപ്പം ഖാർഗെക്ക് അയച്ചിരിക്കുന്നുണ്ട്. ആ കത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരിക്കുന്നത്.
അല്ല, ഖാർഗെ അത് ഗൗരവമായിട്ടെടുത്തിട്ട് കെ സി വേണുഗോപാലിനോട് ആ പ്രശ്നം പരിഹരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. കെ സി വേണുഗോപാലിനൊക്കെ പുല്ലുവിലയാണ് ഈ ഡൽഹിക്കാരുടെ, ഈ കട്ടയാന്മാരുടെ മുമ്പിൽ കെ സി വേണുഗോപാലിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ലവ്ലി എന്നൊക്കെ പറയുന്നത് ഡൽഹി ലൊക്കാലിറ്റിയിലെ ഒരു പ്ലെയറാണ് കോൺഗ്രസ്സിലെ. അങ്ങനെ ഒരു പ്രിൻസിപ്പിളുള്ള ആളൊന്നുമല്ല. ഒരുപാട് തവണ MLA ആയിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധാരണ അടിയും തടയും പയറ്റും നടത്തുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് ലവ്ലി.
അദ്ദേഹം 2017 BJPയിലേക്ക് പോയി, തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നു.
ഞാൻ ഇപ്പോഴും ഇപ്പം തന്നെ BJPയുടെ ഓഫറുണ്ടല്ലോ, നിങ്ങൾ കോൺഗ്രസ് വിടുകയാണെങ്കിൽ വാ, ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പിൻവലിച്ചിട്ട് നിങ്ങളെ അവിടെ നിർത്താം.
അതെ,
ഇതാണ് ലവ്ലി, ഇത്രയേ ഉള്ളൂ ലവ്ലി, അല്ലെങ്കിൽ ഇത്രയ്ക്കുണ്ട് ലവ്ലി. അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ അയാൾക്ക് അക്സെപ്റ്റബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അയാളുടെ കൂടെ കുറേ ആൾക്കാരുണ്ടെന്നാണ്. ഈ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂറുമാറുന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഈ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ലേ, E P Jayarajan. E P Jayarajan BJPയിൽ ചേരുന്നത് വലിയ പ്രയാസമില്ല ചിലപ്പോൾ നടക്കുന്നത്. ഇ പി ജയരാജൻ്റെ കൂടെ എത്ര പേര് വരും?
അതാണ്.
ജനങ്ങളുണ്ടോ? ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന പൊളിറ്റീഷ്യൻസ്, ഇൻഡിപെൻഡൻറ്റ് ബേസുള്ള ആൾക്കാർ. കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രേമചന്ദ്രൻ ഒരു ബേസുണ്ട്, ഇൻഡിപെൻഡൻറ്റ് ബേസുണ്ട്. പ്രേമചന്ദ്രൻ BJPയിൽ പോയി കഴിഞ്ഞാൽ പ്രേമചന്ദ്രൻ്റെ കൂടെയുള്ള വോട്ടുകളും BJPയിൽ പോകും. കടന്നപ്പള്ളി രാമചന്ദ്രൻ എത്ര ചെറിയ മനുഷ്യനാണെങ്കിലും കുറേ ആൾക്കാരുണ്ട്. ശ്രേയാംസ് കുമാർ കുറേ ആൾക്കാരുണ്ട്. ഇ പി ജയരാജൻ വലിയൊരു പാർട്ടിയാണ്, പക്ഷേ പാർട്ടിയിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഇ പി ജയരാജൻ്റെ കൂടെ ആരും ഇറങ്ങുന്നില്ല.
അതെ.
അതാണ് CPMൻ്റെ ഒരു സ്ട്രക്ചർ. പക്ഷേ ലവ്ലി ഈ പറഞ്ഞ പോലെയാണ്. കോൺഗ്രസ്സിൽ ഈ സാധനമില്ല. ലവ്ലി ഇപ്പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ കുറേയധികം പേര് ഇപ്പുറത്തേക്ക് ചാടും. ലവ്ലി തിരിച്ചപ്പുറത്തേക്ക് പോയാൽ ഇവരും തിരിച്ചപ്പുറത്തേക്ക് പോകും. അങ്ങനെ ലവ്ലിക്ക് ലവ്ലിയുടേതായ ഫോളോവേഴ്സുണ്ട്. അത് വെച്ചിട്ടാണ് ലവ്ലി ഈ ബാർഗെയിൻ നടത്തുന്നത്. ലവ്ലിയുടെ പ്രധാന പ്രശ്നം ഈ കനയ്യ കുമാറിനെ നിർത്തിയതും സംഗതിയൊന്നുമല്ല. ഈ ഡൽഹി കാൻഡിഡേറ്റ്സിൽ ഒരു സേ ലവ്ലിക്ക് ഇല്ലാതെ പോയി. അത് ബാക്കിയുള്ളവർ തീരുമാനിച്ചു. ലവ്ലി തീരുമാനിക്കുന്ന ആളുകളെ സ്ഥാനാർത്ഥിയാക്കണം. ഡൽഹിയിൽ ഏതായാലും കോൺഗ്രസ് തോക്കാനേ പോകുന്നുള്ളൂ. ലോക്സഭാ സീറ്റൊന്നും കോൺഗ്രസ്സിന് ഡൽഹിയിൽ കിട്ടാൻ പോകുന്നില്ല. ആം ആദ്മി പാർട്ടി കൊടുക്കാനും പോകുന്നില്ല. ആം ആദ്മി പാർട്ടി തന്നെ വളരെ കഷ്ടിച്ചാണ് ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 7-ൽ 7 മോദി സ്വീപ്പ് ചെയ്തുകൊണ്ട് പോകും. എത്രയോ കാലമായിട്ടതാണ്. അരവിന്ദ് കെജ്രിവാൾ നിയമസഭയിലേക്ക് ജയിക്കും. 65 സീറ്റുള്ളതിൽ 62 കൊണ്ട് കേജ്രിവാൾ പോകും. പക്ഷേ ലോക്സഭ വരുമ്പോൾ 7-ൽ 7 മോദി കൊണ്ടുപോകും. ഇതാണ് ഡൽഹിയിലെ നേച്ചർ ആസ് ഓഫ് now നിൽക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന് പ്രത്യേകിച്ച് അവിടെ കിട്ടാനൊന്നുമില്ല. ഇപ്പം ലൗലിയുടെ അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ലൗലിയെ കൺസൾട്ട് ചെയ്തില്ല. ഈ പിണക്കമൊക്കെ കൊണ്ട് ലൗലിക്കറിയാം ഞാനൊരു രാജ്യഭീഷണി മുഴക്കി കഴിഞ്ഞാൽ ഇവരെൻ്റെ കാല് പിടിക്കാൻ വരും. ചിലപ്പോൾ കെ സി വേണുഗോപാൽ പോയി കാല് പിടിച്ചിട്ട് എന്തെങ്കിലും ഓഫറൊക്കെ കൊടുത്ത് നിർത്തിയെന്ന് വരും. ബട്ട് മോസ്റ്റ്ലി അയാളുടെ സ്വഭാവം അനുസരിച്ചാണെങ്കിൽ അയാൾക്ക് വളരെ എളുപ്പം ഇതിലേക്ക് BJPയിൽ ചേരുകയാണ്.
ശരി.
BJPയിൽ ചേർന്നാൽ അയാൾ ജയിക്കും. അയാൾക്ക് ചിലപ്പോൾ ഒരു മന്ത്രിസ്ഥാനമോ സഹമന്ത്രിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയെന്നും വരും. ഇത് ഡൽഹിയിലായതുകൊണ്ടാണ്. ഇതേ കളി രാജസ്ഥാനിൽ നടക്കില്ല. കോൺഗ്രസ് മൈൻഡ് ചെയ്യില്ല, BJP mind ചെയ്യില്ല. ഡൽഹിക്കൊരു പ്രാധാന്യം എന്ന് വെച്ചാൽ ഡൽഹിയിലെ എല്ലാ സംഭവവും ദേശീയ സംഭവമാണ്. കണ്ടിട്ടില്ലേ? ഡൽഹിയിലൊരു ബസ് ഇടിച്ച് ഒരാൾ മരിച്ചു എന്ന് വെച്ചോ, അത് നാഷണൽ വാർത്തയാണ്. ഇവിടെ ബസ് ഇടിച്ച് കുറഞ്ഞൊരു 40 പേരെങ്കിലും മരിച്ചാലേ അവിടെ വാർത്തയാവുള്ളൂ. തിരുവനന്തപുരത്ത് ഏതെങ്കിലും ബസ് കൊക്കയിൽ വീണ് പാണ്ടാരടങ്ങി 140 പേര് മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു കോളം വാർത്തയായിരിക്കും. പക്ഷേ അവിടെ ഒരു ബൈക്ക് ഇടിച്ചിട്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ വാർത്തയാണ്, നാഷണൽ വാർത്ത. ഇതാണ് ഡൽഹിയുടെ പ്രാധാന്യം. അത് അറിയാതെ സംഭവിക്കുന്നതാണ്. കാരണം ഡൽഹിയിലെ സംഭവമാണ് സംഭവം, മറ്റ് സംഭവങ്ങളൊക്കെ രണ്ടാം കിട സംഭവങ്ങളാണ്. ഇതാണ് പൊതുവേ നമ്മളൊരു മൈൻഡ് സെറ്റ്. അതുകൊണ്ടാണ് ഈ ലവ്ലി കിവിലിക്കൊക്കെ ഇത്രയും വിലയുണ്ടാകുന്നത്. അല്ലെങ്കിൽ എന്താ ഡൽഹി? ഡൽഹി ഒരു സമ്പൂർണ്ണ സംസ്ഥാനം പോലുമല്ല. ആകെ 7 MP സ്ഥാനാർത്ഥികളുണ്ട്, 7 സീറ്റേ ഉള്ളൂ ഡൽഹിക്ക്. അതിലിപ്പോൾ എന്ത് വന്നാലും എന്താ ഇത്ര വലിയ കാര്യം? ഡൽഹിയാണ്, അതാണ് കാര്യം. തലസ്ഥാനമാണ്. അവിടെ ആര് ജയിക്കുന്നു തോക്കുന്നു എന്നുള്ളതിനൊരു പ്രത്യേക രോമാഞ്ചമുണ്ട്, ഒരു അന്തസ്സുണ്ട്. ഡൽഹിയിൽ നിന്ന് ജയിച്ച ആൾ, ന്യൂഡൽഹി കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ജയിച്ചു വന്ന ലോക്സഭ MP എന്ന് പറയുമ്പോൾ അവനൊരു പ്രത്യേക ഷൈനിങ് ഉണ്ട് ലോക്സഭയിൽ. കല്ലാക്കുറിച്ചി എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു കറുത്ത മനുഷ്യൻ പണ്ടാരൻ, DMK ആയാലും എന്താ BJP ആയാലും എന്താ, ഒരു വിലയില്ല. ദേശീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഡൽഹിയെ ചുറ്റിപ്പറ്റിയാണ്. ഇതൊക്കെ കൊണ്ടാണ് ഈ വഴക്കുണ്ടാകുന്നത്. ബട്ട് എൻ്റെ ഒരു ഊഹത്തിൽ ലവ്ലി ഇപ്പുറത്തേക്ക് BJPയിലേക്ക് പോരും, അവരുടെ സ്ഥാനാർത്ഥിയാകും.
പോരും.
ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
ആം ആദ്മി കോൺഗ്രസിന് നേരെ വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ആം ആദ്മിയായിട്ട് എങ്ങനെ കോൺഗ്രസ്സിന് കൂട്ടുകൂടാൻ പറ്റുന്നു എന്നൊക്കെയാണ് ലൗലി ചോദിക്കുന്നത്.
ഗൗതം, അതൊക്കെ ഈ അയാളുടെ കാര്യം സാധിക്കാൻ വേണ്ടി ചോദിക്കുന്നതാണ്. അത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. മനസ്സിലായോ? അഴിമതിക്കെതിരെ ആം ആദ്മി പാർട്ടി ഒരുപാട് അഴിമതി ആരോപണം കൊണ്ടുവന്നു, ശരി കൊണ്ടുവന്നു, എന്നിട്ടോ ഒന്നും നടന്നില്ലല്ലോ. ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സർവൈവലിൻ്റെയാണ് പ്രശ്നം.
cpim എത്രയോ അഴിമതി ആരോപണം കോൺഗ്രസിൻ്റെ പേരിൽ കൊണ്ടുവന്നു. KM മാണിയെയാണ് cpim ഏറ്റവും അധികം ഉപദ്രവിച്ചത്. ബജറ്റ് അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് അടിപിടിയൊക്കെ നടത്തിയ ആൾക്കാർ. ഇന്ന് മാണി ഗ്രൂപ്പ് ആരുടെ കൂടെയാണ്? CPMൻ്റെ കൂടെയല്ലേ? അപ്പോൾ ഇത്രയും അഴിമതി ആരോപണമൊക്കെ കഴിഞ്ഞിട്ട് ആ പാർട്ടി എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യം വന്നില്ലല്ലോ. അഴിമതി ആരോപണം കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഗൗരവം അങ്ങ് പോകും, ജനമനസ്സിൽ നിന്ന് തന്നെ പോകും. അതാണ് രാഷ്ട്രീയക്കാരുടെ വിജയം എന്ന് ഞാൻ പറയില്ല, അങ്ങനെയാണ് രാഷ്ട്രീയം. ജനങ്ങൾ ഒരാളെ അഴിമതിക്കാരനായിട്ട് കാണുന്നില്ലെങ്കിൽ കോടതിയിൽ എന്ത് സംഭവിച്ചാലും ശരി രാഷ്ട്രീയത്തിൽ അയാൾ തിളങ്ങും. ലാലു പ്രസാദ് യാദവ് അഴിമതി കേസിൽ ജയിലിൽ പോയ ആളാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? ആരെങ്കിലും അത് മിണ്ടുന്നുണ്ടോ? എന്തിനും bjp പോലും അത് പറഞ്ഞ് ഇന്ത്യ മുന്നണിയെ ആക്രമിക്കുന്നുണ്ടോ? അഴിമതിക്കാരനാണല്ലോ നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ bjp അഴിമതി ആരോപണം നടത്തിയ ആൾക്കാർ BJPയിലെ പ്രധാന നേതാക്കന്മാരായിട്ടിരിക്കുന്നു. ഹിമന്ത ബിശ്വ ശർമ്മ ആസാമിൽ കോൺഗ്രസ്സിലായിരുന്നപ്പോൾ bjp ഇദ്ദേഹത്തിനെതിരെ ഉന്നയിക്കാൻ അഴിമതി ആരോപണം ഒന്നും ബാക്കിയില്ല. പക്ഷേ അദ്ദേഹം BJPയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആരോപണത്തെ പറ്റി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ആരോപണങ്ങളൊക്കെ ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ ജനം മറക്കും. ഇയാളെപ്പറ്റി ഇന്നതൊക്കെ പറഞ്ഞിരുന്നു എന്നുള്ളത് ഒന്നും ജനം കണക്കിലെടുക്കുകയില്ല. അങ്ങനെ അയാൾ രാഷ്ട്രീയത്തിൽ തുടരും. അപ്പോൾ അതുകൊണ്ട് ലൗലിയുടെ ആ പോയിൻ്റൊന്നുമല്ല, ലൗലിക്കാകെ ലൗലി തീരുമാനിച്ച കുറച്ച് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നിരിക്കാം ദില്ലിയിൽ. അത് കോൺഗ്രസ് സമ്മതിച്ച് കാണില്ല. എന്നാൽ പിന്നെ ഞാനില്ല, എനിക്ക് bjp പോയാൽ എനിക്ക് സ്ഥാനം കിട്ടുമെന്നേ, ഞാനെന്തിനാണ് നിങ്ങളുടെ വേലക്കാരനായിട്ട് കഴിയുന്നത്? ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരാണിപ്പോൾ രാഷ്ട്രീയത്തിൽ. നമ്മൾ ദില്ലി രാഷ്ട്രീയം ക്ലോസായിട്ട് വാച്ച് ചെയ്യാത്തതുകൊണ്ടാണ്. ശുദ്ധ ബാർഗെയിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാർട്ടിക്കുള്ളിൽ തന്നെ പരസ്യമായിട്ട് ബാർഗെയിൻ ചെയ്യും.
എന്തായാലും ഇപ്പോൾ വേറൊരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കനയ്യ കുമാർ വലിയ കമ്മ്യൂണിസ്റ്റാണെന്നൊക്കെ ഉള്ള ഇത് പറഞ്ഞ ആൾ കോൺഗ്രസ്സിലേക്ക് വർഷങ്ങൾക്ക് മുമ്പേ പോയി. അദ്ദേഹത്തെ ഇപ്പോൾ ഇവിടെ നോർത്തിലെ സ്ഥാനാർത്ഥിയാണ്, ഡൽഹി നോർത്തിലെ. അയാളെ അവിടെ നിർത്തിയതും ലൗലിക്ക് തീരെ പിടിച്ചില്ല.
അയാൾ വേറൊരു തരികിടയാണ്. അയാൾ ബീഹാറിൽ പോയി നിന്നു, നല്ല വൃത്തിയായിട്ട് തോറ്റ് നാലാം സ്ഥാനത്തേക്ക് മറ്റോ പോയി, ലക്ഷക്കണക്കിന് വോട്ടിന് തോറ്റുപോയി കനയ്യകുമാർ. കനയ്യകുമാർ ഒരു മാധ്യമ സൃഷ്ടിയാണ്, TV-ക്കാർ സൃഷ്ടിച്ചൊരു ചെറുക്കനാണ് കനയ്യകുമാർ. അല്ലാതെ അവനൊരു കിഴങ്ങുമില്ല. ഈ നിർത്താതെ സംസാരിക്കുന്ന കഴിവുള്ള ചിലരുണ്ടല്ലോ, ശ്വാസം വിടാതെ. നമ്മൾ മലയാളത്തിലെ മീഡിയാസിലും ഒക്കെ ഉണ്ട്, ഞാൻ പേര് പറയുന്നില്ല, പിന്നെ അതൊരു പുലിവാലാകണ്ട.
അതെ അതെ.
ഈ അങ്ങനെ നിർത്താതെ സംസാരിക്കും, ശ്വാസം വിടാതെ സംസാരിക്കും. ഇതാണ് പ്രസംഗ മത്സരമൊക്കെ നടക്കുക. 8ാം ക്ലാസ്സിലെ പ്രസംഗ മത്സരത്തിനൊക്കെ അതിനൊക്കെ ഒന്നാം സമ്മാനം കിട്ടും, നിർത്താതെ സംസാരിക്കുന്ന ഒരാൾ. ഇതല്ലാതെ ഉള്ളു പൊളയ ഒരു സാധനമാണ് ഈ കനയ്യകുമാർ.
അപ്പോൾ അയാളെ കോൺഗ്രസ് എടുത്തതും അത്ഭുതമാണ്. NDTVയാണ് അയാളെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മറ്റു പലരും ഒക്കെ കൂടെ ചെയ്തു. ബട്ട് അവരുടെ ഇത് കഴിഞ്ഞപ്പോൾ, ആ മധു ഇത് മൺസൂൺ കാലം കഴിഞ്ഞപ്പോൾ കനയ്യകുമാർ അനാഥനായി. ജനങ്ങളുടെ പിന്തുണ ഇയാൾക്കില്ല എന്ന് മനസ്സിലായി. ഇത്രയും വലിയ TV campaign നടത്തിയിട്ടും ലക്ഷക്കണക്കിന് വോട്ടിന് ഇയാൾ തോറ്റുപോകുകയെന്ന് പറഞ്ഞാൽ ബീഹാറിലെ സാധാരണക്കാരൻ ഇവനാരുടെ ഈ ചെറുക്കൻ ഇത്ര വലിയ കിടന്ന് കളിക്കുന്നത്, അവർ വോട്ട് ചെയ്തില്ല. അങ്ങനെയൊക്കെ നിരാശനായിട്ടാണ് ഇയാൾ കോൺഗ്രസ്സിൽ വരുന്നത്. കോൺഗ്രസ്സിൽ ചെറുപ്പക്കാരെന്ന് പറയാൻ ആരുമില്ല.
അതെ അതെ അതെ.
KC Venugopal പോലും ഡൈ അടിച്ചിട്ടാണ് നടക്കുന്നത് പാവം.
ഇപ്പം
ഇവിടെ ഈ കഴുത്തിൻ്റെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരാളുടെ പ്രായം മനസ്സിലാകും. സൂക്ഷിച്ച് നോക്കിയോ KC വേണുഗോപാലിലേക്ക്. ഇവിടെ ഇങ്ങനെ തൂങ്ങുമല്ലോ കഴുത്ത്, ഇത് നമുക്ക് ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല. പിന്നെന്തോ സിനിമാ താരങ്ങൾ എന്തോ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് മോഹൻലാൽ മമ്മൂട്ടിക്കൊക്കെ ഇത് ശരിയാക്കാറുണ്ട്. അതൊക്കെ വലിയ കുഴപ്പം പിടിച്ച സാധനമാണ്. അപ്പോൾ എല്ലാം വയസ്സന്മാരാണ്, ചെറുപ്പക്കാരാ? ചെറുപ്പക്കാരില്ല. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ്സിൽ ചെറുപ്പക്കാരില്ല. കേരളത്തിൽ തന്നെ നോക്കൂ, ഒരു ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞ ഒന്ന് രണ്ട് പേര്, അതും വളരെ താഴെയാണ് നിൽക്കുന്നത്.
മാങ്കൂട്ടത്തിൽ.
ആ കുഴൽനാടന് തന്നെ എന്താ സ്റ്റാറ്റസ് കോൺഗ്രസ്സിൽ? വളരെ കുറവാണ്, ഒക്കെ വൃദ്ധ നേതൃത്വമാണ്.
അതെ അതെ.
അപ്പോൾ ഓൾ ഇന്ത്യ തലത്തിൽ പോയി കഴിഞ്ഞാൽ ഇതിലും ഗതികേടാണ്, ചെറുപ്പക്കാരേ ഇല്ല. ഉള്ള ഒരു ചെറുപ്പക്കാരൻ ഇതുപോലെ BJPയിലേക്ക് പോയി, മാധവറാവു സിന്ധ്യ, അല്ലല്ലോ ജ്യോതിരാദിത്യ സിന്ധ്യ.
ജ്യോതിശാന്തി. ആ.
പിന്നെ ഉള്ളത് രാജേഷ് പൈലറ്റാണ്. അവനെ ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ അവിടുത്തെ ആസ്ഥാന കളവൻ അവനെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ടല്ലേ പറയുന്നത്, ഒരു 65 വയസ്സ് കഴിഞ്ഞാൽ കളവന്മാരെ നിർബന്ധമായിട്ട് എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടുകയോ വല്ല വെടിവെച്ചു കൊല്ലുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ ഈ കളവന്മാർ രാജ്യം മുന്നോട്ട് ഒരിഞ്ച് പോകാൻ വയസ്സന്മാർ സമ്മതിക്കും. ഞാനടക്കം ഞാൻ പറയുകയാണ്, ഇവർ ഉപദേശിച്ച് കുളത്തിലിറക്കും ചെറുപ്പക്കാരെ മുഴുവൻ. ഒരു 65 വരെയൊക്കെ ശരി, ഇവരുടെ ബുദ്ധിയൊക്കെ നേരെയായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പ്രവർത്തിക്കാൻ അനുവദിക്കരുത്, ഒരു സ്ഥലത്ത് ഇടപെടാൻ അനുവദിക്കരുത്. എന്തെങ്കിലും ശാപ്പാടൊക്കെ കൊടുത്തൊരു മൂലയ്ക്ക് ഇട്ടേക്കുക, എന്തെങ്കിലും ചെയ്യുക, അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. Otherwise we are gone. ഇതെന്താ ഇത്? കോൺഗ്രസ് പോലെ വലിയൊരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെടുത്ത് നോക്ക്, കേരളത്തിൽ അവർ മത്സരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികളെ നോക്ക്, യങ് എത്ര പേരുണ്ട്, ചെറുപ്പക്കാരാരുണ്ട്? MV ജയരാജനോ കണ്ണൂരെ, ശൈലജയോ, ആരാ ഉള്ളത്? ചെറുപ്പക്കാരനെന്ന് പറയാൻ ആരുമില്ലെന്ന്. വലിയ പ്രയാസമാണ്. K Radhakrishnan ചെറുപ്പമല്ല, വിജയരാഘവൻ ചെറുപ്പമാണ്, വയസ്സായി ബബ്ബായി പാവം, ഒക്കെ വയസ്സന്മാരാ. ഇവരിനി എന്നാ ഇനി ഒഴിയാൻ പോകുന്നത് എനിക്കറിഞ്ഞൂടാ. BJPയിൽ വന്നും പോയും ഒരു ചെറുപ്പക്കാരനെ അവർ ഇയാളെ പ്രഫുൽ കൃഷ്ണ വടകരയിൽ നിർത്തിയിട്ടുണ്ട്. ജയിക്കുകയോ തോക്കുകയോ വേറെ കാര്യം, പക്ഷേ ഒരു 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 സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പാ ഒരു ചെറുപ്പക്കാരനെ, വേറെ ആരുമില്ല.
വോട്ട് നേടും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ
MT Ramesh കാണാനാണ് ചെറുപ്പക്കാരൻ, വയസ്സ് കൂടുതലാണ്.
അപ്പോൾ ചെറുപ്പക്കാർക്കില്ല. ഒന്നുമില്ലെങ്കിൽ സ്ത്രീകൾക്ക് അവർ കൊടുത്തു കേട്ടോ. 5 സ്ത്രീകളെ നിർത്തി 25% അവർ ഒപ്പിച്ചു. ഇവരതുമില്ല. കോൺഗ്രസ്സിൽ ഒരു സ്ത്രീയേ ഉള്ളൂ. 5% സ്ത്രീ സംവരണത്തിൻ്റെ ഉസ്താദുമാരാണ് കേട്ടോ എല്ലാവരും. BJP ആണെങ്കിൽ 33.33 സംവരണം കൊടുക്കാനുള്ള ആൾക്കാരാണ്. അവർ തന്നെ 25 എത്തിയിട്ടുള്ളൂ. എന്നാൽ ഈ 25 എത്തിയല്ല. കോൺഗ്രസ്സിൽ 20 പേരെ നിർത്തിയതിൽ ഒരാളാണ് സ്ത്രീ. LDF 20 പേരെ നിർത്തിയതിൽ 3 പേരാണ് സ്ത്രീകൾ. അപ്പോഴും 15% ആയുള്ളൂ. സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ ഉസ്താദുമാരാണ് ഇടതുപക്ഷ മതനിരപേക്ഷ വലിയ ആൾക്കാരൊക്കെയാണ്. സ്ത്രീകൾക്ക് കൊടുക്കില്ല, സ്ത്രീകൾക്ക് കൊടുക്കില്ല, ചെറുപ്പക്കാർക്കും കൊടുക്കില്ല. ഇത് ഈ വയസ്സൻ ക്ലബ്ബ് ഇതിങ്ങനെ സകല പാർട്ടിയിലും പിടിമുറുക്കി ഇങ്ങനെ ഇരിക്കും. അവർ ചെറുപ്പക്കാർ വരാതിരിക്കാൻ, സ്ത്രീകൾ വരാതിരിക്കാനായിട്ട് 110 തൊടുന്യായങ്ങളുണ്ടാക്കും. എന്നിട്ട് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കുകയും ചെയ്യും. അതിൻ്റെ ഭാഗമാണ് ഈ ലൗലിയെ സമാധാനിപ്പിക്കാൻ KC Venugopal, ലൗലിയുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാൻ മല്ലികാർജുൻ ഖാർഗെ. ആ കാർന്നവർക്ക് തന്നെ കോൺഗ്രസ്സിൽ ഒരു വിലയില്ല, ഒരു വിലയില്ല മല്ലികാർജുൻ ഖാർഗെക്ക്. നമുക്കറിയാം എങ്ങനെയാണ് ഈ മനുഷ്യൻ പ്രസിഡൻ്റ് ആയതെന്നൊക്കെ. അപ്പോൾ നാടകം നടക്കട്ടെ. ഏതായാലും അന്ത്യം എനിക്ക് തോന്നുന്നത് ഇയാൾ BJPയിൽ പോയി ചേരും.
BJPയിലേക്ക് പോകും. നമുക്ക് അടുത്ത് തന്നെ ആ വാർത്ത അറിയാൻ തോന്നുന്നു.
അതാണ് വാർത്ത, അതായിരിക്കും വരുന്നത്.